അപാരമായ ഒരു ഉളുപ്പില്ലായ്മയുടെ രംഗം കഴിഞ്ഞ ദിവസം കണ്ടു. വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആ ദൃശ്യം കണ്ടിരുന്നപ്പോൾ എൻ്റെ തൊലി പോലും ഉരിഞ്ഞു പോകുന്ന പോലെ തോന്നി. ഏഷ്യാനെറ്റിന്റെ മുപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിക്കുന്ന ഒരു വാചകം, ആ ഉളുപ്പില്ലായ്മ ഒന്ന് കണ്ടേ.
ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ മുപ്പതാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യുന്നത് ആരായിരിക്കണം എന്ന ചോദ്യത്തിന് ഞങ്ങളുടെ മുന്നിൽ ഒരേ ഒരു ഉത്തരവേ ഉണ്ടായിരുന്നുള്ളൂ, മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. ക്ഷണം അദ്ദേഹം സന്തോഷത്തോടെ സ്വീകരിച്ചു. ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഈ മുപ്പതാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിക്കുന്നു.
കേട്ടില്ലേ? വിനു വി ജോണിന്റെ വാചകങ്ങളാണ്. ഏഷ്യാനെറ്റിന്റെ മുപ്പതാം വാർഷികം ആരുദ്ഘാടനം ചെയ്യണമെന്ന് ഞങ്ങൾ ചിന്തിച്ചപ്പോൾ അതിന് മറ്റൊരു പേരില്ല. അപ്പോ അത്രയും മഹനീയനായ വ്യക്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് ഏഷ്യാനെറ്റിന് തന്നെ അറിയാം. അതിനോടൊപ്പം തന്നെ അവർ പിണറായി വിജയനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുമ്പോൾ കൊടുക്കുന്ന ഇൻട്രൊഡക്ഷനും കേൾക്കാനിടയായി. ഏറ്റവും കൂടുതൽ ഏഷ്യാനെറ്റ് ഉപയോഗിക്കുന്ന പേരാണത്രേ പിണറായി. ഒന്ന് ആലോചിക്കണേ, വൈകുന്നേരത്തെ അന്തിച്ചർച്ചയിൽ ഏറ്റവും കൂടുതൽ ഒരു വ്യക്തിയെ പുലഭ്യവും പുലയാട്ടും പച്ച നുണകളും സ്വന്തം മനസ്സിൽ ഒരു വ്യക്തിയോടുള്ള വിദ്വേഷം